Hi dears, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ആ, നമ്മുടെ ആ ഒരു ഓഫർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ഇൻട്രൊഡക്ഷൻ ഞാൻ തരാമായിരുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനൊരു പത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഡിസൈൻ മുന്നൂറ് മുന്നൂറ് പീസ് വെച്ചിട്ട് പുറത്തേക്കുള്ള ഒരു പാർട്ടിയുടെ ഓർഡർ ആയിരുന്നു. അപ്പൊ അതിലെനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് എനിക്ക് ഒന്നിനും സമയം കിട്ടിയില്ല. അതിൽ നമ്മുടെ മോംസ് കാർട്ടിന്റെ ഒരു വീഡിയോസ് ഇടാനോ എനിക്ക് അത് ഒരു കാര്യങ്ങൾക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കംപ്ലീറ്റ്ലി ഡെസ്പാച്ചിങ് അതിന്റെ ഇന്ന് രാവിലെ ആയിരുന്നു. അതെല്ലാം തന്നെ കഴിഞ്ഞു. അതിനകത്ത് ഓരോരോ സെറ്റ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ചില ഐറ്റംസ് രണ്ട് സെറ്റ് രണ്ട് സെറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ചില ഐറ്റംസ് ബിഗ് സൈസസിന്റെ Christmas collections, mostly Christmas collection ആണ്. കാരണം ക്രിസ്മസിന്റെ തീം ആയതുകൊണ്ട്. പിന്നെ ഹാൻഡ് വർക്ക് ഏറ്റവും കൂടുതലും ആ, തമിഴ്നാട്ടിലേക്ക് പോണത് ഹാൻഡ് വർക്ക് ആണല്ലോ. അപ്പൊ പിന്നെ ഹാൻഡ് വർക്ക് ഹെവി, അത് വെൽവെറ്റിന്റെ പാച്ച് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാനായിട്ട്. പക്ഷേ ഏർ, എന്താ വെച്ചാൽ അപ്പൊ നമുക്ക് സമയവും കിട്ടിയില്ല, എനിക്കും അതിനുള്ള ടൈം കിട്ടിയില്ല. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നത് കാരണമാണ് ഞാൻ വീഡിയോസ് എടുക്കാണ്ടിരുന്നത്. കാരണം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ ഫ്രീ ആയി. അപ്പൊ അതിന്റെ ബാലൻസ് പീസസ് എല്ലാം കൂടി ഞാൻ നമ്മുടെ സാറ്റർഡേ ഓഫറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഓഫർ എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ ആയിട്ടുള്ള ഓഫറും അൺബിലീവബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സും ആണ്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻ ആണ്. ഞാൻ നമ്മുടെ കൊച്ചിന്റെ കായലിന്റെ ഒരു തീരത്ത് നിന്നാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ചേഞ്ച് ആയിട്ട് എന്ന് വിചാരിച്ചു. ഒറിജിനൽ ലൈറ്റിൽ ഇതിന്റെയൊക്കെ ഭംഗി എന്താണെന്ന്, ഇത് ഓരോ ഡിസൈനും three hundred three hundred piece വെച്ചിട്ട് മൽച്ചന്തേരിയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഐറ്റംസ് ആണ്. ഞാൻ ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതാ നോക്കിയേ, ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് ഇത് നോക്കിയേ, കണ്ടാ മൽച്ചന്തേരി ഫാബ്രിക് ആണ്. മൽച്ചന്തേരി ഫാബ്രിക്കിലേക്ക് the A line കോൺസെപ്റ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് വർക്കും വിത്ത് ലേസ് വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കുർത്തിയാണ് മക്കളെ. അത് മാത്രമല്ല ഇത് കിട്ടുന്ന ആൾക്കാരാണ് ഏറ്റവും ലക്കിയസ്റ്റ് പേഴ്സൺസ്. കാരണം ഇതിപ്പോ വെറും അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ സാധനം ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് പോണത്. ഇതിന്റെ ആ ഹോൾസെയിൽ പ്രൈസ് തന്നെ അതാണ്, ഫൈവ് നയൻറ്റി എയ്റ്റ് ആണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് തന്നെ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നത് എത്ര രൂപയ്ക്ക്? അറുന്നൂറ്റി അൻപത് രൂപ. കാരണം എനിക്ക് സ്റ്റാഫ് സാലറി ഉണ്ട്, അതുപോലെ തന്നെ ഷിപ്മെന്റ് ചാർജ് ഉണ്ട്. സോ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒറ്റ പീസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് തരുന്നത്. ഇതിന്റെ ക്വാണ്ടിറ്റി ആണെങ്കിൽ എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയ ക്വാണ്ടിറ്റി ആവശ്യമുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ഞാൻ ക്വാണ്ടിറ്റി തീർച്ചയായിട്ടും ഒന്നും കൂടി ഒരു നൂറ് പീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ചെയ്യാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള പ്യോർ മൽച്ചന്തേരി ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്ന വൈറ്റും റെഡും കോമ്പിനേഷൻ ആണ്. ബാക്ക് സൈഡ് ദാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് ഇതാ ഇങ്ങനെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഹെം പോർഷനിലേക്ക് ദാ ഈ ഒരു ക്രോഷ്വ ലേസ്, അത് ഓർഗൻസയുടെ ക്രോഷ്വ ലേസ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഒരു വീനെക്കാണ്. വീനെക്കിലേക്ക് ഓർഗൻസയുടെ ആ ഒരു ക്രോഷ്യോ ലേസ് ആണ്. സ്റ്റിച്ചഡ് വിത്ത് ലൈനിങ് ആണ് കുർത്തി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ഫിനിഷിംഗ് ആണ് length. Back side plain A line ആണ് വന്നിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി അൻപത് രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. ഫസ്റ്റ് ഇത്. അടുത്ത സെക്കൻഡ് വൺ എന്ന് പറയുന്നത് സെയിം തന്നെ റെഡ് മൽച്ചന്തേരി ഫാബ്രിക് ആണ് കേട്ടോ. മൽച്ചന്തേരി ഫാബ്രിക് നിങ്ങൾക്ക് അറിയാം, നല്ല കോസ്റ്റ്ലി ആണ്. സെയിം കോൺസെപ്റ്റ് തന്നെ റെഡും വൈറ്റുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇതൊക്കെ വേറെ ഏതൊരു പാട്ടൊക്കെ പാടിയെങ്കിലും ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ദാ അതേ സെയിം കോൺസെപ്റ്റിൽ കോമ്പിനേഷൻ റിവേഴ്സ് ആയിട്ട് വരും. ബാക്ക് സൈഡ് ഓൾസോ ദാ ഇങ്ങനെയാണ്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ. ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ three X L, four X L, five എക്സലും ഓരോ സെറ്റ് ഓരോ സെറ്റ് വീതം ഉണ്ട് കേട്ടോ. അടുത്തത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്കാണ്. ഭയങ്കര രസമായിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഫ്രോക്കാണ്. അതിൻ്റെ ഒരു ഫ്രോക്കിന്റെ ഒരു ക്വാളിറ്റി നിങ്ങളൊന്ന് നോക്കുക, കണ്ടോ? ദാ ഭംഗിയായിട്ടുള്ള ഒരു വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു ഫ്രോക്കിന്റെ പ്രൈസ്. അതും ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു double X L. First one beautiful ആയിട്ടുള്ള റെഡ് ആൻഡ് സെക്കൻഡ് വൺ ഇതാ അതിമനോഹരമായിട്ട് വരുന്ന വൈറ്റ്. ഓ ഫാബ്രിക് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ആ മെറ്റീരിയൽ, മെറ്റീരിയലിന്റെ ക്വാളിറ്റി കണ്ടോ? ഇതൊക്കെ കിട്ടുന്ന ആൾക്കാർ ഭയങ്കര ലക്കിയാണ്. നല്ലൊരു പഫ് സ്ലീവ്, വൺ സൈഡിലേക്ക് ഒരു കട്ട് വർക്ക് കൊടുത്തിട്ട് അതിലേക്ക് ഒരു പോട്ട്ലി ബട്ടൺസ് പോയിട്ടുണ്ട്. നല്ല പിൻടെക്സ് ആയിട്ടുള്ള, കംപ്ലീറ്റ്ലി പിൻടെക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു ഫ്രോക്ക് കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് all India free shipment offer മാത്രമാണ്. ഓൺലി വൺ സെറ്റ് ആണ്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആണ്, ഒരു ഡബിൾ എക്സ്. നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ ബിഗ് സൈസസുകാർക്ക് വേണ്ടിയിട്ടുള്ളത്. Three X L, four X L and five X L ആണ്. ഇതാ ഭയങ്കര രസമായിട്ട് വരുന്ന പ്യോർ ഹെവി കണ്ടോ, ഹെവി ഹക്കോബയാണ്. ഹെവി ഹക്കോബ ഇതാ കണ്ടോ, ഹെവി ഹക്കോബയിലേക്ക് ഇൻക്ലൂഡിങ് ലൈനിങ്ങിൽ വരുന്ന റെഡും വൈറ്റും കുർത്തിയാണ്. ഇത് ഞാൻ ഒരു ഡിസൈൻ ഈ ഒരു പീസ് ത്രീ ഹൺഡ്രഡ് വെച്ച് ചെയ്തതാണ്. ഒറ്റ പീസ് ത്രീ ഹൺഡ്രഡ് വെച്ച് ചെയ്തതാണ്. ഇതിന്റെ രണ്ട് സെറ്റ് അവൈലബിൾ ആണ്. Three X L, four X L, five X L ആയതുകൊണ്ട് തന്നെ രണ്ട് ത്രീ എക്സ് എൽ, രണ്ട് ഫോർ എക്സ് എൽ ആൻഡ് രണ്ട് ഫൈവ് എക്സ് എൽ സൈസസ് availability ഉണ്ട്. പ്രൈസ് വരുന്നതാണ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ്, ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റിന്റെ പ്രൈസ് ആണ് വെറും ഫൈവ് ഡബിൾ നയൻ. കണ്ടോ, three X L, four X L and five X L ആണ്. ഫസ്റ്റ് വൺ ഇത് ഈ ഒരു റെഡ്, തിരിച്ചു വരുന്നത് കോമ്പിനേഷൻ വൈറ്റ്. ഇതാ ഈ ഒരു ഓഫറിൽ നിങ്ങൾ ഇതൊക്കെ അങ്ങ് പർച്ചേസ് ചെയ്തോന്നേ. കണ്ടോ, ഇതാ ഈ ഒരു രണ്ട് പീസാണ് three X L four X L five X എല്ലിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ബിഗ് സൈസുകാരെ പരിഗണിച്ചില്ല എന്ന് വേണ്ട, ക്വാളിറ്റിയും ഫാബ്രിക് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫറിൽ പോലും ഇത് എവിടെന്നെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ എന്റെ പണി ഞാൻ രാജിവെച്ചിട്ട് വീട്ടിൽ കയറിയിരിക്കും, അത്ര കോൺഫിഡന്റിലാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ റീപ്ലേസ്മെന്റിന്റെ കാര്യം പറയുന്നുണ്ട്. ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് റീപ്ലേസ്മെന്റ് നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ ഈ നൂറ്റി അറുപത്തെട്ട് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് റീപ്ലേസ്മെന്റ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞാൻ നിങ്ങൾക്ക് എന്താണ് ഇത് ഈ റീഫണ്ട് ഇപ്പൊ തൽക്കാലം ഞാൻ ചെയ്ത് കൊടുക്കാത്തതിന്റെ റീസൺ എന്താണെന്ന് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി പോകുമ്പോഴായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാവണത്, ഇതായിരുന്നോ അതിന്റെ പിന്നിലെന്ന് നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവുള്ളൂ. അപ്പൊ അതുവരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്യുവാണ്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് പ്രോഡക്റ്റ് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പിന്നെ ഓഫറിൽ മാത്രം കിട്ടുന്നതിൽ മാത്രം കയറി നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ പറയുന്നത്. ഓഫർ മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക്, അപ്പൊ നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ എന്ത് എഫേർട്ട് എടുത്തായിരിക്കും ഇത്രയും വലിയൊരു മെറ്റീരിയലിനെ ഇത്രയും ഒരു ലോ കോസ്റ്റ് ബഡ്ജറ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത്രയും നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു വിഹിതത്തിന് നമുക്കും അവകാശമുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഓഫർ മാത്രം വാങ്ങി കാത്തിരിക്കാണ്ട് അല്ലാണ്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ ഇടുമ്പോൾ അതിനകത്തുനിന്ന് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. മോസ്റ്റ്ലി എല്ലാവരും തന്നെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വഴക്കിട്ടിട്ടോ എന്നുമായിട്ട് അടി കൂടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. റീപ്ലേസ്മെന്റ് മാത്രമേ നമുക്ക് തരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓരോ സ്ഥലത്ത് പേയ്മെന്റും ഇല്ല, റീപ്ലേസ്മെന്റും ഇല്ല, പ്രൊഡക്റ്റും ഇല്ല, ഫോണും എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് എത്രയോ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ആ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരല്ല. അപ്പൊ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും കൂടിയാണ് എൻ്റെത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കുക, ഇല്ലാത്ത ആൾക്കാരെ റിജക്ട് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് അടുത്തതും നമ്മുടെ three X L four X L five X എല്ലുകാർക്ക് വേണ്ടി തന്നെയുള്ള പീസസ് ആണ്. അതില് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് the beautiful ആയിട്ടുള്ള ഒരു വൈറ്റില് അതിമനോഹരമായിട്ട് വരുന്നൊരു രാമ ഗ്രീൻ, അതായത് ഒരു പീകോക്ക് ബ്ലൂ കളറിലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തീമാണ്. Three X L four X L five X L ആണ് സൈസസ് അവൈലബിലിറ്റി വരുന്നത്. പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ വെറും സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. അതും ഇൻക്ലൂഡിങ് ലൈനിങ്ങിൽ, സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഫാബ്രിക് വരുന്നത് നമ്മുടെ വെർട്ടിക്കൻ സിൽക്കാണ്. വെർട്ടിക്കൻ സിൽക്കിലേക്ക് വരുന്ന ബിഗ് സൈസസിൽ വരുന്ന ക്ലോത്തിന്റെ റേറ്റ് ആണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കോമ്പിനേഷൻ, ആൻഡ് സെക്കൻഡ് വൺ വരുന്നത് അതിന്റെ തന്നെ നല്ലൊരു റെഡിഷ് കോമ്പിനേഷൻ. ബേസ് വരുന്നതെല്ലാം ഒരു ക്രീം കളറിലാണ് കേട്ടോ. ദാ അതിന്റെ തന്നെ ഒരു റെഡിഷ് കോമ്പിനേഷനിലാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. അപ്പൊ ആദ്യം കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്, കാരണം അത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് അത് വലിയ സൈസസിലേക്ക് വന്നിരിക്കുന്നത്, റെഡും ഗ്രീനും. അടുത്തത് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്. കുർത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫിനിഷിംഗ് ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഫുള്ളി ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ദാ ഇങ്ങനെ ഇത്രയും വലിയൊരു ബോട്ടമാണ്. നല്ലൊരു പാരലൽ ലൂസ് ബോട്ടമാണ് ഇതിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഭംഗിയായിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ടോൺ ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ റിവേഴ്സ് ആയിട്ട് വരുന്ന മജന്ത കോമ്പിനേഷൻ ആണ്. ദാ അതിമനോഹരം. ഇതെല്ലാം തന്നെ ഞാൻ ഓരോന്നും three three hundred three hundred pieces വെച്ച് ചെയ്തതാണ് കേട്ടോ. ദാ ഭംഗിയായിട്ട് വരുന്ന ഒരു മജന്ത ടോൺ ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ല പ്രിന്റ്, നല്ല പ്രിന്റും നല്ല വത്തിക്കാൻ സിൽക്കിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പൊ അടുത്ത കളക്ഷൻ ഉണ്ട്. അപ്പം ആ കളക്ഷനും കൂടി നമുക്ക് കാണാം. അതുപോലെ തന്നെ വീഡിയോയുടെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഇതിനകത്ത് നല്ല അടിപൊളി ഒരു മൽച്ചന്തേരി ഫ്രോക്കാണ് ഞാൻ കൊടുക്കുന്നത്. ആദ്യം കാണിച്ച മൽച്ചന്തേരി ഫ്രോക്കാണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും അതേ സെയിം ആണ്. മൽച്ചന്തേരി ഫാബ്രിക്കിലേക്ക് നല്ലൊരു കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഹാൻഡ് വർക്ക് വെൽവെറ്റിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ജോർജറ്റ് കുർത്തീസ് ഉണ്ട്. അപ്പം ഈ മൽച്ചന്തേരിയിൽ നിങ്ങൾ ഇതൊന്ന് ഈ കളേഴ്സ് എല്ലാം തന്നെ ഞങ്ങൾ ഫസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് അതിലേക്ക് പ്രിപ്പയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ക്വാണ്ടിറ്റി ആയിട്ട് നമ്മുടെ ഓൺലൈനിൽ തന്നെ ക്വാണ്ടിറ്റി സെൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. The beautiful ആയിട്ടുള്ള പ്യോർ മൽച്ചന്തേരി ഫാബ്രിക് ആണ്. അതിലേക്ക് നല്ലൊരു ഏലിയൻ കോൺസെപ്റ്റിൽ നല്ലൊരു മാൻട്രി കോളറിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിൽ വന്നിരിക്കുന്ന ഹൈനെക്ക് ആയിട്ടോട് കൂടി അത് മാൻട്രി കോളറിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. ദാ പാൻറ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുള്ളി ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏലിയൻ കോൺസെപ്റ്റിൽ ഫ്രണ്ടിലേക്ക് ഫ്ലോപ്പും ബട്ടണും ഒക്കെ പോയിട്ടുണ്ട്. സ്റ്റിച്ച്ഡ് വിത്ത് ക്രേപ്പ് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് കുർത്തിക്ക് ഫിനിഷിംഗ് ലെങ്ത് ഉണ്ട്. പക്ഷെ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് the beautiful ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ ഒരു ഏലിയൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ലെമൺ യെല്ലോ ആണ്. അതിമനോഹരമായിട്ട് വരുന്ന ദാ ഫാബ്രിക് ക്വാളിറ്റി ഒന്ന് നോക്കുക. ലെമൺ യെല്ലോ ആണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ക്വാണ്ടിറ്റി ചെയ്ത് ക്വാണ്ടിറ്റി ഞാൻ ആ ഒരു ഹാൻഡ് വർക്കിലേക്ക് ക്വാണ്ടിറ്റി അറേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല അത് ചെയ്തു വന്നപ്പോഴത്തേക്കും. അടുത്തത് വരുന്നത് നല്ല ഓനിയൻ പിങ്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓനിയൻ പിങ്ക് ടോൺ. കിട്ടുന്ന ആൾക്കാരെല്ലാം very very lucky and very very വർത്തിയാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെറും സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു ഓനിയൻ പിങ്ക് ടോണ്. അടുത്തത് നമ്മുടെ വെൽവെറ്റ് ആണ് കണ്ടോ. ദാ ഒരു ഡാർക്ക് കണ്ടോ വെൽവെറ്റിന്റെ പാച്ച് വർക്ക് ആണ് പോയിരിക്കുന്നത്. വെൽവെറ്റിന്റെ പാച്ച് വർക്കിലേക്ക് ആ ഒരു ഹെവി ഹാൻഡ് വർക്ക്, ആ ഒരു ഹാൻഡ് വർക്ക് പോയിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു എലഗന്റ് ക്ലാസി ലുക്ക് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ ആണ് സൈസസ് വരുന്നത്. First one bottle green shade and second one wine shade. ദാ അതിമനോഹരമായിട്ട് വരുന്ന ഒരു വൈൻ ഷെയ്ഡ് കണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ഒരു നമ്മളിങ്ങനെ ദേഹത്തേക്ക് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്ലാസി ലുക്ക് മനസ്സിലാവും. അത്ര ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ ഓഫർ വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ലാസ്റ്റ് വീഡിയോയുടെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യുവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വിന്നർക്ക് നമ്മൾ കൊടുക്കുന്നത് ഏതാന്ന് വെച്ചാൽ ആദ്യം കാണിച്ചിരിക്കുന്ന മൽച്ചന്തേരിയിൽ അതിൽ ആ ക്രോഷ്വാലൈസ് വന്നിരിക്കുന്ന കുർത്തിയാണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ നമ്മുടെ വീഡിയോയുടെ വിന്നർക്ക്. അപ്പൊ നോക്കട്ടെ ആരാണ് ആ ഒരു ലക്കിയസ്റ്റ്. പിന്നെ ആ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഒന്നാം തീയതി മുതൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഞാനൊരു കമ്മലാണ്, അത് ക്രിസ്മസിലെ ഒരു കമ്മൽ സെറ്റ് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് റുപ്പീസിന്റെ കമ്മലാണ്. അതും നല്ല അതിമനോഹരമായിട്ടുള്ള Christmas trees, Christmas bells, Christmas അപ്പൂപ്പൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി കമ്മലാണ്. ഒന്നാം തീയതി മുതൽ എൻ്റെ ഇത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു thank you കാർഡിനോടൊപ്പം തന്നെ ഞാനൊരു ഗിഫ്റ്റായിട്ട് ആ ഒരു കമ്മൽ തരുന്നുണ്ട് കേട്ടോ. ട്വന്റി ഫോർ വരെ പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക്. നോക്കട്ടെ ആരാണെന്ന് ആ ഒരു ഭാഗ്യശാലി. മിനി മിനി പ്രദീപ് മിനി പ്രദീപാണ് ദാ, മിനി പ്രദീപാണ് ഇന്നത്തെ വിന്നർ. ഇത്രയും നല്ല കളക്ഷൻ കൊണ്ടുവരുമ്പോൾ മേടിക്കാൻ കൊതിയാകുന്നു, പക്ഷെ അക്കൗണ്ടിൽ ക്യാഷ് വരണമെങ്കിൽ മാസം ശമ്പളം വരണം. അപ്പൊ എന്തായാലും കളക്ഷൻസ് കണ്ടപ്പോൾ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പൊ ദൈവം ചേച്ചിക്ക് നല്ല അടിപൊളി ഒരു, അതും മൽച്ചന്തേരിയിൽ തരുന്ന ഒരു ഐറ്റം അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ഗിഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Thank you, congratulation once again. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.